മലബാർ മേഖലയിലെ ഒരു വിഭാഗം ബസ് ഉടമകൾ പ്രക്ഷോഭത്തിലേക്ക്. ഏപ്രിൽ 7-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലെ ബസ് ഉടമകളും ജീവനക്കാരും സമരത്തിൽ പങ്കെടുക്കും. അനിശ്ചിതകാല സമരത്തിന്റെ തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രഖ്യാപിക്കാനാണ് തീരുമാനം. AK അഭിലാഷുണ്ട് വിശദാംശങ്ങളുമായി. അഭിലാഷ, ഇവർ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരത്തിന് ഒരുങ്ങുന്നത്? ഈ പെർമിറ്റുകളുടെ ദൂരപരിധിയൊക്കെ ആണെന്ന് തോന്നുന്നു പ്രശ്നം.
ഈ പെർമിറ്റുകൾ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെ ദീർഘദൂര സർവീസുകൾക്ക് പെർമിറ്റ് അനുവദിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പുതുക്കുന്ന സമയത്ത് ആ പെർമിറ്റുകൾ നൽകുന്നില്ല എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്ന കാര്യം. KSRTCക്ക് വേണ്ടി ആ പെർമിറ്റുകൾ പിടിച്ചെടുക്കുന്നു എന്നുള്ളൊരു ആക്ഷേപമാണ് ഇവരുടെ ഭാഗത്ത് ഉയർന്നത്. അത്തരത്തിലുള്ള നടപടികൾ സർക്കാർ പിൻവാങ്ങണം, അതിൽ നിന്ന് ഒഴിവാകണം എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഇത്തരത്തിൽ പെർമിറ്റുകൾ പിൻവലിക്കുന്ന സമയത്ത് ചെറിയ റൂട്ടുകൾ ഓടുന്ന ബസ്സുകളെയും അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമരത്തിലേക്ക് അവർ കടക്കുന്നു. അതിൻ്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ 5 ജില്ലകളെ, അതായത് മലബാർ മേഖലയിലെ 5 ജില്ലകളിലെ ഉടമകളും അതോടൊപ്പം തന്നെ ജീവനക്കാരും ചേർന്നുകൊണ്ട് ഒരു ധർണയിലേക്ക് കടക്കുന്നു. 25-ാം തീയതി കോഴിക്കോട്ടാണ് ധർണ. അതിനുശേഷം സെക്രട്ടേറിയറ്റ് മാർച്ച് അടുത്ത മാസം 7-ാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കണം എന്നുള്ള ആവശ്യം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ 10% മാത്രമാണ് വിദ്യാർത്ഥി കൺസെഷൻ ലഭിക്കുന്നത്. അത് പോരാ, 25% വേണം. നേരത്തെ അത് ലഭ്യമായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് പണം നൽകി പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പോലും കൺസെഷൻ കൊടുക്കേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ വരുന്നത്. അത് അവസാനിപ്പിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നു. മറ്റ് അത്തരത്തിൽ നിരവധി ആവശ്യങ്ങളാണ് ഇപ്പോൾ ബസ് ഉടമകളുടെ ഭാഗത്ത് ഉയർന്നു വരുന്നത്. പ്രധാനമായും ഈ ചെലവിനനുസരിച്ച് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നടപടികളും വാഹന വകുപ്പിൻ്റെ ഭാഗത്ത് വരണം. അത്തരത്തിലൊരു ഗതാഗത സംവിധാനം, ഗതാഗത നയം തന്നെ രൂപീകരിക്കണമെന്നുള്ള ആവശ്യം കൂടി അവർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സമരം ഈ സർവീസുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമരമല്ല ആദ്യഘട്ടത്തിൽ നടത്തുക എന്നുള്ളത് ആശ്വാസകരമാണ്. ഏതായാലും അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ, അതായത് ഇവരുടെ നിലപാടുകളൊന്നും അംഗീകരിച്ചില്ലെങ്കിൽ സർവീസുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് തന്നെ അവർ കടക്കുമെന്നാണ് അവർ പറയുന്നത്. വിനീത.
ശരി, അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.